നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഓം ശ്രീ ഗുരുവായൂരപ്പാം അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വൃന്ദാവനഗമനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മേലിലുമുണ്ട് ദൈവാനുഗ്രഹം സകലാലംബി നാരായണനെന്നിരിക്കിലും ചെന്നോ വൃന്ദാവനം തന്നെ നാമേവരുമൊന്നിച്ചിരിപ്പതു നല്ലതു നിർണയം. നന്നത് പുണ്യസ്ഥലമവിടെ പുനരൊന്നിനുമില്ലൊരു ദീനത ദൈവമേ. കാളിന്ദി തന്നിൽ അതിശയമംഗലം മേളം കലർന്നു പശുക്കൾക്കു സന്തതം നല്ല തണ്ണീരും തൃണങ്ങളുമുണ്ടതി കല്യാണമെത്രയുമില്ലൊരു സംശയം. സ്വർലോകതുല്യങ്ങളായ വിടത്തിൽ നാം ഇല്ലങ്ങളും ചമച്ചൊന്നിച്ചിരിക്കിലേ നല്ലതുള്ളൂ നമുക്കെന്നൻ മതമിതങ്ങുള്ളിൽ അഭിരുചിയേവർക്കുമെങ്കിലോ. ചൊല്ലുവിനല്ലാകിലിന്നു ഞാൻ ചൊന്നത് വല്ലായ്മയെന്നോർത്തങ്ങടങ്ങുവിൻ മാനസേ.
ഏവമുപനന്ദവാണികൾ കേട്ട ഭൂദേവർക്കുമുള്ളിൽ നടിയുള്ള അഭിരുചി പാരം വളർന്നു മുതിർന്നു നിന്നു. വൃദ്ധനാരി തരുണ ബാലാദികൾ സാദരം രാമകൃഷ്ണന്മാർക്കുമാമോദമോടതു കാമമാകുന്നതു മുന്നേ നിരന്തരം. അങ്ങനെ തന്നെ നമുക്ക് നന്നായി വരും, അങ്ങു പോകെങ്കിലും ആരവരെ വരും. തങ്ങളിൽ കൂടി നിരൂപിച്ചൊരുമിച്ചു തിങ്ങും പ്രമോദേന ചെമ്മേ പുറപ്പെട്ടാർ. ചാടുകളെല്ലാം വരുത്തി ഒരുമിച്ചു കേടുകളെല്ലാം ഒഴിച്ചു ചമച്ചുടൻ കൂടി സമസ്ത പരികരണങ്ങളുമോടെ. മറന്നു പോകാതെ കണ്ടൊക്കവേ മെല്ലെ മെല്ലെ ക്രമത്താലെടുത്താദരാൽ എല്ലാം ഒരുമിച്ചു കൊണ്ടു നല്ലാരെയും ബാലവയോധികന്മാരെയും ചാടതിന്മേലേ കരയേറ്റി നിന്നു സമസ്തരും. കാലികളെയും തെളിച്ചു ചേർത്താശുതൻ ബാലങ്ങളെയും പിരിഞ്ഞു പോയി പോകാതെ ചാലയെടുപ്പിച്ചകന്നു പോകാതെ ഗോപാലകന്മാർ നടന്നിടിനാർ മുമ്പിലേ. വാളും പരിചയും വില്ലും ശരങ്ങളും പാണികൾ തോറും പിടിച്ചു പകച്ചഭിമാനേന തങ്ങളാൽ അഭ്യാസരീതികൾ നീതിയിലാചരിപ്പിച്ചു വാദ്യങ്ങളും ചേതോകരമായി അനുകരിപ്പിച്ചോരു സൂതവന്ദിസ്തുതി പാടക ഗായക ജാതികളോടും ഒരുമിച്ച് സത്വരം ചേലന്ന് മുമ്പിൽ നടന്നാർ. പശുപാലവ്രീളാക്ഷികൾ തങ്ങൾ ബാലകന്മാരെയും ചേർത്തു മടിയിലിരുത്തി ഭ്രമിയാതെ പാർത്തു ചാടേറി നടന്നാർ നിരക്കവേ.
നന്ദൻ പുരോഹിത മാതൃഭൃത്യാദികൾ അന്യോഗം യോഗ്യജാതന്മാരാഖിലവും മുന്നിലമ്മാരൊരു ചാടേറി നിന്നു പനന്തേന സാഗം നടന്നാരഹോ നിജനന്ദിനിമാരുമെല്ലാം നടന്നിടിനാർ. ഒന്നിച്ചു മന്ദം നടന്ന പെരിയാതെ നന്ദവിലാസിനി തന്നോടു ചേർന്നു പനം നന്ദവിലാസിനി തന്നോടു ചേർന്നു നന്ദപ്രിയയോട് രോഹിണി ദേവിയും നന്ദനന്മാരെ മടിയിലെടുത്തു വച്ചിന്ദിരാ വല്ലഭൻ തൻ മുഖാംഭൂരുകം കണ്ടു രമിച്ചു സുഖിച്ചു കൊതുകമുൾക്കൊണ്ടുടൻ പൂതന നിഗ്രഹാദുത്തമ ലീലകൾ പാടി നടന്നു തുടങ്ങിനാർ. നാലു പുറവും ചുഴന്നു മറ്റേവരും ചാടുന്ന പാടുകൾ തോറും ചെറിയവർ പേടിയാവാതങ്ങു മന്ദം നടന്നുടൻ പോയാരഖില പദാർത്ഥങ്ങളോടുമങ്ങായർകുലമൊരുമിച്ചു ചെന്നങ്ങനെ. വൃന്ദാവനെ യമുനാ നദിയാലത് സുന്ദരമായുള്ള പുണ്യദേശ മഹാനിർമ്മലേ കാലഭേദങ്ങളൊഴിഞ്ഞോരു രമ്യസുരപുര നന്ദന സന്നിഭേ. മന്ദമൊഴിഞ്ഞുപഗമ്യ നിന്നഞ്ചസ നന്ദിച്ചു നോക്കി നടന്നു പരന്നുള്ള സുന്ദര ഭൂമൂ. തനിക്കു തനിക്കോരോ മന്ദിരമാനന്ദമോട് തീർത്തിടുവാൻ കൽപ്പിച്ചുറപ്പിച്ചവിടങ്ങളിൽ ചെന്നു സുപ്രമോദേന നിന്നെല്ലാവരും നിജ ചാടുകൊണ്ടേകഭാഗം മറച്ചൻപിലങ്ങീടം കരിമ്പടം കൊണ്ടുമഴകിയ വസ്ത്രാദ്യവയവം കൊണ്ടും അവരവറുത്തു കൂടാരം വെളിച്ചെന്നതിലങ്ങു പൊക്കു വസിച്ചാരപരദിനാദിയിൽ.
ഒക്കെ എല്ലാവരും തരം തരം നിർമ്മല വസ്ത്രങ്ങളും ചമയിച്ചു മുന്നേതിലും സ്വസ്ഥരായി ചെന്നു വെവ്വേറെ പുക്കാരതി ചിത്തസുഖീന ദിനകരനാദികൾ ഉത്തമം ബസ്സുകൾ പുക്ക പോലെ തഥാ നിത്യസുഖത്തോടമർത്യലോകി സുരസത്തമർ പൃത്രാരിണാവസിക്കും തരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരീശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വൃന്ദാവനഗമനം പാരായണം തുടരും നാളെ. നമസ്തേ.